നടാം വീട്ടിലൊരു നാരകം. രുചിയിൽ വ്യത്യസ്തതകളുള്ള പലതരം നാരകങ്ങളുണ്ട്. അവയെക്കുറിച്ച് വിശദമായി അറിയാം. നാരങ്ങാ വെള്ളത്തിനും അച്ചാറിടാനും സലാഡിനും ചില ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചി കൂട്ടാനും നാരങ്ങ വേണം. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നു വരുന്ന നാരങ്ങ വാങ്ങിയാണ് ഈ ആവശ്യങ്ങൾ നിറവേറ്റുന്നത്. അമിതമായി രാസവളവും കീടനാശിനി പ്രയോഗവും ഗുണമേന്മ കുറവുമെന്നതാണ് മറുനാടൻ നാരകങ്ങളുടെ പോരായ്മകൾ. വീട്ടിൽ ഗുണമേന്മയുള്ള നാരകം എളുപ്പത്തിൽ കൃഷി ചെയ്തെടുക്കാം. പലതരം നാരകങ്ങൾ. രുചിയിൽ വ്യത്യസ്തതകളുള്ള പലതരം നാരകങ്ങളുണ്ട്. ചെറുനാരങ്ങ, കുരുവില്ലാ നാരങ്ങ അഥവാ seedless lemon, bush orange, red lemon, variegated bush orange, Israel orange, ഗണപതി നാരങ്ങ, അസം ലെമൺ അഥവാ കാജി ലെമൺ, കൽക്കട്ട പാത്തി ലെമൺ, ഫിംഗർ ലെമൺ, വടുകപ്പുളി തുടങ്ങിയവയെല്ലാം നമ്മുടെ നാട്ടിൽ നന്നായി വിളയും. തൊലിയോടെ ജ്യൂസ് അടിച്ച് കുടിക്കാവുന്ന കുഞ്ഞൻ നാരങ്ങയാണ് ഇസ്രയേൽ ഓറഞ്ച്. വർഷം മുഴുവൻ വിളവ് കിട്ടുന്നതാണ് കൽക്കട്ട പാത്തി ലെമൺ. അച്ചാറിനും കറിക്കുമെല്ലാം ഉപയോഗിക്കുന്നതാണ് ഗണപതി നാരങ്ങയും വടുകപ്പുളി നാരങ്ങയും. സ്ഥലപരിമിതിയുള്ളവർക്ക് കണ്ടെയ്നറുകളിലും നാരകങ്ങൾ കൃഷി ചെയ്യാം. ജീവകം സിയുടെ കലവറയായ നാരകങ്ങൾ ശരീരത്തിന് നല്ല പ്രതിരോധശേഷി നൽകുന്നു. മണ്ണുത്തിയിലെ കേരള കാർഷിക സർവകലാശാലയുടെ നഴ്സറിയിലും നമ്പർ 0487237054 0 സർക്കാരിന്റെ ജില്ലാ കൃഷി തോട്ടങ്ങളിലും തൈകൾ ലഭിക്കും. കൃഷിയും പരിപാലനവും. 1. നല്ല മദർ പ്ലാന്റിൽ നിന്നുള്ള ലെയറോ ബഡോ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത തൈകളാണ് വേഗം കായ്ക്കാൻ ഉത്തമം. seedless lemon കമ്പൊടിച്ചു കുത്തിയും നടാമെങ്കിലും കായ്ക്കാൻ സമയമെടുക്കും. 2. 2.5 അടി ആഴവും വിസ്താരവുമുള്ള കുഴിയെടുത്ത് മേൽമണ്ണും വളവും ചേർത്ത് നിറച്ച് മധ്യഭാഗത്തായി തൈകൾ നടാം. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ അടിവളമായി ചേർക്കാം. 3. നല്ല സൂര്യപ്രകാശം വേണം. 4. നാരകത്തിന്റെ ചെറുവേരുകളാണ്. അതിനാൽ നല്ല നീരൊഴുക്കുള്ള ഇളകിയ മണ്ണു വേണം. 5. കണ്ടെയ്നറുകളിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ നല്ല വിസ്താരമുള്ള ചട്ടികളോ ഡ്രമ്മുകളോ ഉപയോഗിക്കണം. വേരോട്ടം സുഗമമാക്കുന്നതിന് ഇളകിയ മണ്ണു വേണം. 6. ഇടയ്ക്ക് മണ്ണിളക്കണം. അടിവളത്തിന് പുറമെ 1/3 ഭാഗം മണലും ചേർക്കണം. 7. മണ്ണിലെ കൃഷിക്ക് ആഴ്ചയിൽ 2 തവണയും കണ്ടെയ്നറിലാണെങ്കിൽ 2 ദിവസത്തിൽ ഒരു തവണയും നനയ്ക്കണം. നന കൂടാൻ പാടില്ല. 8. മണ്ണിലാണെങ്കിൽ വർഷത്തിൽ 2 തവണയെങ്കിലും വളം ചെയ്യണം. കണ്ടെയ്നറിൽ 2 മാസത്തിലൊരിക്കലും പൊടിഞ്ഞ വളങ്ങളും ജൈവ സ്ലറിയുമാണ് നല്ലത്. 9. പുതിയ ശിഖരങ്ങൾ ഉണ്ടാകാനും കൂടുതൽ പൂക്കാനും വർഷത്തിൽ ഒരു തവണയെങ്കിലും കൊമ്പുകോതണം. 10.
ഇല തിന്നുന്നതും ചുരുട്ടുന്നതുമായ പുഴുക്കളുടെ ആക്രമണം തടയാൻ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം പോലുള്ള ജൈവ കീടനാശിനികൾ പ്രയോഗിക്കാം. 10. ഇല മഞ്ഞളിക്കുന്നതാണ് മറ്റൊരു പ്രശ്നം. മഗ്നീഷ്യം സൾഫേറ്റിന്റെ കുറവ് മൂലമാണ് ഇതുണ്ടാവുന്നത്. 1 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം എപ്സം സോൾട്ട് ചേർത്തു തളിച്ചാൽ ഇത് മാറ്റാം. ഇലകളിൽ കുത്തുണ്ടാകുന്നത് ഫംഗസ് ബാധ മൂലമാണ്. ഏതെങ്കിലും ഫംഗിസൈഡ് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ തളിച്ച് ഇത് മാറ്റാനാവും. 80 സെന്റിൽ നാരകം വിളയിച്ച് സുലൈമാൻ. പട്ടാമ്പിക്കടുത്തുള്ള വാവന്നൂരിലെ കുന്നിൻ പ്രദേശത്ത് 80 സെന്റിൽ 7 ഇനം നാരകങ്ങളാണ് വി സുലൈമാൻ കൃഷി ചെയ്യുന്നത്. 200ഓളം നാരകം തൈകളാണ് നട്ടത്. ചെറുനാരങ്ങ, seedless lemon എന്നിവയാണ് പ്രധാനമായി കൃഷി ചെയ്യുന്നത്. പറമ്പിലുണ്ടായിരുന്ന പഴയ 2 മരങ്ങളിൽ നിന്ന് ലെയർ ചെയ്തെടുത്ത തൈകളാണ് നട്ടത്. ഇവ നന്നായി വിളയുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്നു. ബുഷ് ഓറഞ്ച്, വെറിഗേറ്റഡ് ഓറഞ്ച്, മുസമ്പി, വടുകപ്പുളി, ഗണപതി നാരങ്ങ എന്നിവയും കൃഷി ചെയ്യുന്നു. ഡ്രിപ്പ് ഇറിഗേഷൻ രീതിയിലാണ് നനയ്ക്കുന്നത്. വന്യജീവികളുടെ ആക്രമണത്തിനെതിരായ ഫലപ്രദമായ പ്രതിരോധമാണ് ഇവിടെ നാരകം കൃഷി. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ എഴുതൂ. Thank you.